ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്രിസ്റ്റൽ ബീഡ്സിനെ കുറിച്ചിട്ടാണ്. എൻ്റെ അടുത്ത് ഈ ടൈപ്പ് crystal beeds ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് crystal beeds ഉണ്ട്, അവൈലബിൾ ആണ് അവൈലബിൾ ആണെന്നുള്ളത്. അപ്പോൾ അത് എൻ്റെ അടുത്തൊക്കെ ഓരോ പാക്കറ്റേ ഉള്ളൂ കേട്ടോ എടുക്കാനുള്ളത്. മിക്സ് ആക്കിയിട്ട് ഹാഫ് കെ ജി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിക്കാത്ത പാക്കറ്റ് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തരും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് സൈസാണുള്ളത്, സിക്സ് എം എം ഉണ്ട്, എയ്റ്റ് എം എം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നിട്ടുള്ളത് ശരിക്കത്തെ ഒരു റൗണ്ട് ഷേപ്പല്ല കേട്ടോ, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. എല്ലാ പാക്കറ്റൊന്നും പൊട്ടിക്കുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതൊരു എന്താ ഒരു കണ്ടോ ഓവൽ ഷേപ്പല്ല, എന്താ പറയുക, റൗണ്ട് ബീഡ്സും അല്ല, എന്നാൽ റൗണ്ട് തന്നെയാണ്, അതിന് ഒരു വേറെ ടൈപ്പ് ഉണ്ടാവുമല്ലോ, ആ ടൈപ്പ് ബീഡ്സാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ക്രിസ്റ്റൽ ടൈപ്പാണ്. ഇതിന് റേറ്റ് വരുന്നിട്ടുള്ളത് പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് കേട്ടോ. ഇത് എത്ര എടുക്കുകയാണെങ്കിൽ അര കെ ജി മിക്സ് ആക്കിയിട്ട് അര കെ ജി ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് റേറ്റ് കുറവുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ പത്ത് ഗ്രാമിന് പത്ത് രൂപ, ഇരുപത് ഗ്രാമോ ഇരുപത്തഞ്ച് ഗ്രാമോ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിക്സ് എം എമ്മിൽ നമുക്ക് എന്താ പിങ്ക് കളറ്, ഒരു ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ നേവി ബ്ലൂ, സ്കൈ ബ്ലൂ, പിന്നെ ഒരു കിളിപ്പച്ച എന്ന് പറയില്ലേ അതുപോലത്തെ, പിന്നെ ഡാർക്ക് പച്ച, യെല്ലോ, പിന്നെ ഇതൊരു നമ്മൾ സ്കിൻ കളർ എന്ന് പറയുമല്ലോ അതുപോലെ, പിന്നെ പിങ്ക്. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ സിക്സ് എം എമ്മിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കേട്ടോ. ഇനി നമുക്ക് എയ്റ്റ് എം എം നോക്കാം കേട്ടോ. എയ്റ്റ് എം എമ്മിൽ രണ്ട് കളേഴ്സ് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അതായത് ഇതാണ് സ്കൈ ബ്ലൂ ഉണ്ട്, പിന്നെ ഇതായത് സ്കിൻ ടൈപ്പ് നമ്മൾ ലൈറ്റ് ഓറഞ്ച് കളർ എന്നൊക്കെ പറയില്ല അതുപോലെ, പിന്നെ യെല്ലോ, മറ്റേതിൽ കണ്ട പോലെ തന്നെ പച്ച. പക്ഷേ ഈ പച്ചക്കൊക്കെ എന്താണെന്നോ ഒരു നല്ലൊരു ഗ്ലേസിങ് ഉണ്ട്, ഗ്ലേസിങ് അല്ല ഒരു ലെങ്കിലുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ മനസ്സിലാവുന്നില്ല, കുറച്ച് നല്ല ഇതുണ്ട് കേട്ടോ. പിന്നെ വൈറ്റ് ഉണ്ട് കേട്ടോ, അതുപോലെ തന്നെ റെഡും ഉണ്ട്. വൈറ്റും റെഡും ഇതിൽ എക്സ്ട്രാ വന്നിട്ടുണ്ട്. പിന്നെ നേവി ബ്ലൂ ഉണ്ട്, പിന്നെ ഈ കിളിപ്പച്ച, പിന്നെ ഇതാ ഒരു ഓറഞ്ച്. അപ്പോൾ ഇതിൽ വരാത്ത കളറ് പിങ്കാണ് ഇല്ലാത്തത്, പക്ഷേ റെഡ് ആൻഡ് വൈറ്റ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഔട്ട് തീ സ്റ്റോക്ക് തീരുന്നതിന് മുൻപ് ചോദിക്കുക, പിന്നെ എന്നോട് റീസ്റ്റോക്ക് ചോദിക്കരുത്. പത്ത് ഗ്രാമിന് പത്ത് രൂപയുള്ളൂ. ഇത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതായത് ഹാഫ് കെ ജിയുടെ പാക്കറ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് ഹാഫ് കെ ജി എടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോഴും റേറ്റിൽ വ്യത്യാസം വരും. അല്ല നൂറ് ഗ്രാമും പത്ത് ഗ്രാമിട്ടൊക്കെ വെച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പറഞ്ഞു ലിമിറ്റഡ് സ്റ്റോക്കാണ് എൻ്റെ അടുത്ത്. ഇനി ഈ പാക്കറ്റ് വരുമോയെന്ന് എനിക്കറിയില്ല, കാരണം ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ ഇത് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അത് ഏത് ഐറ്റം ബീഡ്സ് ആണെങ്കിലും, ഗ്ലാസ് ബീഡ്സ് ആണെങ്കിലും റെയിൻബോ തീം ബീഡ്സ് ആണെങ്കിലും അതൊക്കെ ഞാൻ എന്നോ ഓർഡർ കൊടുത്താൽ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അതാ പറയുന്നത്, പിന്നെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല ഇനി ഇതെന്നാ റീസ്റ്റോക്ക് ചെയ്യാൻ, കാരണം എനിക്കറിയില്ല. അപ്പോൾ ഇതത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye bye.